ഞാൻ ഈ അടുത്തിടയ്ക്ക് പല ഇസ്ലാമിക ഗ്രൂപ്പുകളും കേൾക്കുന്ന ഒരു കാര്യമാണ്, ജോസഫിന് 80-ഓ 90 വയസ്സുണ്ടായിരുന്നു കല്യാണം കഴിക്കും, മേരിക്ക് അന്നേരം 12-ഓ 15-നിടയ്ക്ക്, അങ്ങനെ ഒരു ക്ലെയിം ഉണ്ട്. അത് മറ്റേ മുഹമ്മദിന്റെ കല്യാണം ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി പറയുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനത് ബൈബിളിൽ വായിച്ചിട്ടില്ല. ഇത് ഏത് സോഴ്സിൽ നിന്നാണ് ഇവർ കൊണ്ടുവരുന്നത്? അങ്ങനെ ഒരു സോഴ്സ് ഉണ്ടോ? ഒന്ന് വ്യക്തമാക്കുക. Thank you.
യാ, അങ്ങനെ അതൊരു പാരമ്പര്യമാണ്. ജോസഫിന് പ്രായമായ ഒരാളായിരുന്നു, മേരി പ്രായം കുറഞ്ഞ ആളായിരുന്നു. ഒരു പാരമ്പര്യമുണ്ട്.
അല്ല, പ്രായം കൂടുതലും കുറവെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ സാധാരണ പെണ്ണിനേക്കാളും പ്രായം കൂടുതലാണല്ലോ ആണിനെപ്പോഴും. അങ്ങനത്തെ വ്യത്യാസമാണോ? മുഹമ്മദിനെ പോലെ 50 വയസ്സ് പുറത്താണോ?
അല്ല അല്ല, 50-ലൊക്കെ കൂടുതൽ വയസ്സുണ്ടായിരുന്നു. അതായത് ജോസഫിനെ മേരിയെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു സാധാരണ കുടുംബജീവിതം നയിക്കാൻ വേണ്ടി അല്ലായിരുന്നു, അവനെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. അന്ന് അങ്ങനെയുണ്ട്. ഈ കന്യാവ്രതമുള്ള പെൺകുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ചില പുരുഷന്മാരെ ഏൽപ്പിക്കും. അങ്ങനെയുള്ള ഒരു സമ്പ്രദായം അന്ന് നിലവിലുണ്ടായിരുന്നു. അപ്പൊ ഈ കന്യകമാരെ ഇവർ സംരക്ഷിക്കുകയാണ്, അവരുടെ കന്യാവ്രതത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി. ലേറ്റർ എപ്പോഴേലും ഇവർക്ക് തമ്മിൽ പരസ്പരം അനുരാഗമുണ്ടാവുകയോ അവര് തമ്മിൽ അനുരക്തരാവുകയോ ചെയ്താൽ അവർക്ക് സാധാരണ വിവാഹ ബന്ധത്തിലേക്ക് പോവുകയും ജീവിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇവളെ അവർ സംരക്ഷിക്കുക, ആ ഒരു വാഗ്ദാനമാണ് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിലാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 7-ാം അധ്യായത്തിൽ ഒരു പുരുഷന് തന്റെ കന്യകയെ വിവാഹം കഴിക്കാൻ തോന്നുന്നു എങ്കിൽ വിവാഹം കഴിച്ചു കൊള്ളട്ടെ, എനിക്ക് പ്രത്യേകിച്ച് കർത്താവിൽ നിന്ന് കൽപ്പനയൊന്നും ആ കാര്യത്തിലില്ല, എങ്കിലും വിവാഹം കഴിക്കാതിരിക്കുന്നത് നല്ലത് എന്ന് പറഞ്ഞാൽ കന്യാവ്രത വാഗ്ദാനം ചെയ്ത പെണ്ണുങ്ങളെ ഇന്നത്തെ പോലെ കന്യാസ്ത്രീ മഠങ്ങളൊന്നുമില്ല, ഓരോ പുരുഷന്മാരെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ജെറുസലേം ദൈവാലയത്തിലെ ദൈവാലയ കന്യകയായിരുന്ന മറിയത്തെ ഒരു പുരുഷനെ ഏൽപ്പിക്കണം. കാരണം ഈ ആർത്തവം വന്നു കഴിഞ്ഞാൽ അവർ ദൈവാലയത്തിൽ താമസിപ്പിക്കുന്നില്ല. അപ്പോ ഋതുമതിയായ ഈ പെൺകുട്ടിയെ ഒരു പുരുഷനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് അവരെ അവിടെ അന്നുണ്ടായിരുന്ന വിഭാര്യരായിരുന്ന വിഡോവേഴ്സിന്റെ ഒരു ലിസ്റ്റ് എടുത്ത് അവിടെ വെക്കുകയും അങ്ങനെ അത്ഭുതകരമായി യോസഫിനെ വേണം മേരി ഏൽപ്പിക്കാനെന്ന് പുരോഹിതന്മാർക്ക് വെളിപ്പാട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ യോസഫുമായി വിവാഹ നിശ്ചയം ചെയ്തു. യോസഫാണ് മേരിയെ തുടർന്ന് സംരക്ഷിക്കേണ്ടതെന്ന് തീരുമാനിച്ചു. അങ്ങനെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന മറിയത്തിന്റെ അടുത്തേക്ക് ഗബ്രിയേൽ മാലാഖ വന്ന് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ നിനക്കു സമാധാനം, അപ്പോൾ മറിയം പരിഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനമാണിത്, ദൈവസന്നിധിയിൽ നിന്നൊരു ദൂതൻ വന്ന് തന്നെ എന്താണ് ഇങ്ങനെ അഡ്രസ് ചെയ്യുന്നത്? കെഹാരിക്ഷോമേനേ എന്ന് ഗ്രീക്ക് വിളിക്കുകയാണ്. ഹെയിൽ മേരി, രാജമാതാവിന് വന്ദനം എന്ന് പറയുന്ന മതത്തിൽ. അവ പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അപ്പോ ചോദിക്കുക, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ഈ ഒരൊറ്റ ചോദ്യം നിങ്ങൾ ഓർത്തു നോക്കിക്കേ. വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു യുവതിയോട്, ഇപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിൽ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു പെണ്ണിനോട് ഒരു ദൂതം വന്ന് അല്ലെങ്കിൽ ഒരു ദിവ്യരൂപം പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ഇന്ന് ആൺകുട്ടികൾ ഉണ്ടാകുന്നത് സന്തോഷമാണ്. പുരാതന കാലത്ത് അത് വലിയ സന്തോഷം, ആൺകുട്ടി ഉണ്ടാകും. അപ്പൊ നിനക്ക് ജനിക്കാൻ പോകുന്ന ഒരു ആൺകുട്ടിയാണ്, നീ ഗർഭം ധരിച്ചിട്ട് പ്രസവിക്കാൻ പോകുന്ന ഒരു മകനെയാണ് എന്ന് പറയുമ്പോ thank you അല്ലെങ്കിൽ സ്തോത്ര കർത്താവേ, സ്തോത്ര കർത്താവേ, കാരണം തന്റെ ആദിജാതനൊരു മകനാന്നുള്ളത്. അപ്പോ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഏത് പെൺകുട്ടിയും അത്തരത്തിലുള്ള ഒരു ദൈവിക ആശീർവാദം, സ്വർഗീയ അനുഗ്രഹം, ഒരു ദിവ്യ വാർത്ത കേൾക്കാൻ കൊതിക്കും. പക്ഷേ പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്, ഞാൻ പുരുഷനെ അറിയാൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? Don't you know? കാരണം എനിക്കൊരു നിത്യവ്രത വാഗ്ദാനമുണ്ട്. അപ്പോ പെർപെച്വൽ വിർജിനിറ്റി താൻ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥയാണ്, വ്രതസ്ഥയാണ്. അപ്പോ തന്റെ നിത്യകന്യാവ്രതം കാത്തു സൂക്ഷിക്കുന്ന വിധത്തിൽ ഉള്ള ഒരു കരാറോടുകൂടിയ വിവാഹമാണ് ഈ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ചോദ്യം വന്നേ. അല്ലെങ്കിൽ സാധാരണ വിവാഹമാണ് നിശ്ചയിച്ചു വെച്ചിരിക്കുന്നെങ്കിൽ നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ thank you മാലാഖ എന്ന് പറയും. കാരണം അതല്ലേ പറയാൻ പറ്റുള്ളൂ നോർമലി. കാരണം അവർ ഉടനെ തന്നെ എന്ത് ചെയ്യാ, ശാരീരിക ബന്ധത്തിലേക്ക് വിവാഹ ബന്ധത്തിലേക്ക് ഇടപെടാൻ പോവാണ്. അപ്പൊ നിശ്ചയമായിട്ടും ഗർഭം ധരിക്കും, മകനുണ്ടാവും. പക്ഷെ ഇവിടെ ദൂതനെ ചോദ്യം ചെയ്യാണ്, ഞാൻ പുരുഷനെ അറിയാമെങ്കിൽ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഞാൻ ഇതുവരെ അറിഞ്ഞതല്ല. ഇപ്പൊ റീസെന്റ് ഫ്യൂച്ചറിൽ പുരുഷബന്ധത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും മാലാഖയുടെ ആശീർവാദം തരത്തില്ല, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും. പക്ഷെ ഇത് നിത്യവ്രതസ്ഥയാണ്, നിത്യകന്യകയാണ് തന്റെ ജീവിതത്തിൽ. അപ്പൊ ഒരു ശാരീരികമായ ഒരു പുരുഷനെ അറിയാനുള്ള പ്ലാൻ ഇല്ല. അതുകൊണ്ടാണ് ചോദിച്ചത് എങ്ങനെ സംഭവിക്കും, how will this happen? അപ്പോഴാണ് പറയുന്നത്, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ ഒരു പശ്ചാത്തലത്തിൽ അന്ന് അങ്ങനെ പുരുഷൻ കന്യകയെ സൂക്ഷിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു കന്യകമാരെ പറ്റി എനിക്ക് കൽപ്പനയില്ല. അതാണ് സ്വന്തം മകളെ കല്യാണം കഴിക്കാൻ പൗലോസ് ശ്ലീഹ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില ആളുകള് റൂമൊക്കെ ഇട്ട് നടക്കുന്നു. ഇപ്പൊ നമ്മുടെ കമന്റ് ബോക്സിലും വന്ന് എഴുതിയിട്ടുണ്ട്, അതറിയത്തില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാ പറഞ്ഞ് ഈ പ്രായമുള്ള ആളായിരുന്നു യോസഫ്. പക്ഷെ അത് സംരക്ഷകനായിട്ട് ഒരു രക്ഷകർത്താവ് എന്ന നിലയ്ക്കുള്ള വിവാഹമായിരുന്നു അത് നടന്നത്.
അതാണ് സഭയുടെ ഔദ്യോഗികമായി പരമ്പരാഗതമായി കിട്ടിയിട്ടുള്ള അറിവ്. Thank you.
Thank.